നൈറ്റ് ഡ്യൂട്ടി ഒരാൾ അവിടെ കിടന്നാണ് എന്ത് കണ്ടോ, പണിയൊന്നും എടുക്കത്തില്ല, മടിച്ചിപ്പാറകൾ.
ഹലോ, എൻ്റെ ആദ്യത്തെ നൈറ്റ് ഡ്യൂട്ടിയാണ് കേട്ടോ ഇവിടെ. ഇപ്പോൾ ഇതുണ്ടോ, ഒരാൾ കിടന്ന് ഉറങ്ങുക. ഏകദേശം എത്ര രണ്ട് മണിയെങ്ങാണ്ടായെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ക്ലോസ് ആയത് ഇവിടെ വന്നേക്കുന്നത് കേട്ടോ. ഞങ്ങളുടെ അവിടെയൊക്കെ നമുക്ക് അധികം എനിക്ക് പെർമിഷൻ ഇല്ലായിരുന്നു, ഇവിടെ ഓക്കെയാണ്.
ഞങ്ങളുണ്ടല്ലോ എന്നെ കാണാൻ പറ്റുന്ന നൈറ്റ് ഡ്യൂട്ടിയും കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. ഇതേ ഞങ്ങൾ ചെറിയ കടലൊക്കെ കയറി ചായയൊക്കെ കുടിച്ചേ. കടിയൊന്നുമില്ല, കടിയൊന്നും എനിക്ക് വാങ്ങിച്ചു തന്നില്ല കേട്ടോ. ആ ഇവരൊക്കെ എല്ലാം കൊണ്ട് ഭയങ്കര ഫ്രണ്ടായി ഫ്രണ്ട്സായി. ബട്ട് ഇവരെല്ലാം പോവാ. അപ്പൊ ഇവരുടെ വീട്ടിലെ വീട്ടിൽ കൊണ്ടുപോകത്തില്ല കേട്ടോ കള്ളികൾ. എനിക്ക് എന്തെങ്കിലും വാങ്ങിച്ചു തരണം വിചാരിച്ചു എന്നെ കടയെ കൊണ്ടുപോയി ചായ കുടിപ്പിക്കുക, എന്തെങ്കിലും വെച്ച് തരണ്ടേ, അതുകൊണ്ട് ഇവർ കൊണ്ടുപോകില്ല എന്ന്. നല്ല കുട്ടികളാ കേട്ടോ എല്ലാവരും. അപ്പം ഞാനുണ്ടല്ലോ നൈറ്റ് ഡ്യൂട്ടിയും കഴിഞ്ഞ് വരുവാണ്. ഞാൻ വേറൊരു സ്ഥലത്ത്, നിങ്ങൾ കണ്ടില്ലേ എൻ്റെ ഫ്രണ്ട്സിനെ കണ്ടില്ലേ, അവരിപ്പം കിട്ടിയ പിള്ളേരാണ്, നല്ല പാവങ്ങളാ കേട്ടോ, മലയാളീസാണ് കേട്ടോ. അപ്പം അവരുടെ വീടിൻ്റെ അവിടെ കൊണ്ടുവന്ന് എന്നെ വിട്ടിട്ട് ഞാൻ ഇന്നെ കുറച്ച് മുമ്പ് കൂടെ നടന്നങ്ങ് പോകും. വിട്ട് അവിടുന്ന് ഒരു ഗ്ലാസ് ചായയൊക്കെ വാങ്ങിച്ച് തന്ന് ഞാൻ ഇങ്ങനെ പൈ ഇതുണ്ടോ മുഴുവൻ പ്രാവുകളാട്ടോ. അപ്പം ഇതിലെനിക്കിങ്ങനെ ഞാൻ കാണിച്ചു തരാവേ. ഇതിലെ നടന്ന് ഇങ്ങനെ പോകണം. ഇതിലെങ്ങനെ വളഞ്ഞ് വളഞ്ഞ് വളഞ്ഞൊരു കുറച്ച് നടക്കണം എന്ന് അവർ പറഞ്ഞു. നടന്നു കഴിഞ്ഞ് കഴിയുമ്പം എൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട് വഴി കിട്ടും. ഈ സ്ഥലത്ത് തന്നെ ആദ്യമായിട്ട് വരുന്ന കേട്ടോ. ഇതിൽ പോയ പോലെ എനിക്ക് തോന്നുന്നുണ്ട്, എവിടെയെങ്കിലുമൊക്കെ പോയിട്ടുണ്ടാവും, പക്ഷെ സ്ഥലം അറിയില്ല. രണ്ട് സൈഡിലും ഫുള്ള് ഗാർബേജ് ഇട്ടിരിക്കുന്നതുകൊണ്ടുണ്ടല്ലോ വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തും ഫുള്ള് ഫുള്ള് ഗാർബേജ് ഇടുന്നുണ്ട് കുറച്ച് സ്ഥലത്ത്. ഞാൻ നൈറ്റ് ഡ്യൂട്ടിയിലുണ്ടല്ലോ, എൻ്റെ സംസാരം കേട്ട് പിള്ളേർ ചിരിച്ച് ചിരിച്ച് ചിരിച്ചു മടുത്തു. എന്നിട്ട് പിള്ളേർ പറയാ, എൻ്റെ സിസ്റ്ററെ സിസ്റ്ററെ ഇപ്പം കണ്ട പോരായിരുന്നു, നേരത്തെ കാണണവർ, എന്തുകൊണ്ട് നേരത്തെ ഇവിടെ വന്നില്ല എന്ന്. എനിക്കറിയില്ല, ഞാൻ പറയുന്ന കേൾക്കുമ്പോഴൊക്കെ അവർ ഭയങ്കര ചിരിയാ. ഞാൻ എന്താ പറയുന്നത് എനിക്കന്നെ അറിയത്തില്ല. എന്നെ ഒരു കോമഡി ആക്കി വെച്ചിരിക്കുക അവര്. നൈറ്റ് ആകുമ്പോഴേ ടൈം പാസ് ചെയ്യുമ്പോഴേ ആരും സംസാരിക്കാനുണ്ടെങ്കിൽ നല്ല രസമല്ലേ, ബോറടിക്കല്ലോ ഉറങ്ങാതിരിക്കുമ്പോൾ. എന്നെ ഉറക്കാനും വിടിയല്ല. മൂന്നര നാല് മണി വരെ ഇരുത്തും. ഒരു മണിക്ക് ശേഷം ഒന്ന് റെസ്റ്റ് എടുക്കാം കേട്ടോ, എന്നാലും വിടത്തില്ല. ഇല്ല ഇവിടെ ഇരിക്കും ഇവിടെ ഇരിക്കും ഇവിടെ ഇരിക്കും ഇവിടെ ഇരിക്കുന്നു പറഞ്ഞ് പെട്ടെന്ന് എടുത്തു. പിള്ളേർ പെട്ടെന്ന് വേറെ സ്ഥലത്ത് ജോയിൻ ആകാൻ പോവാണ്. അപ്പം ഞാൻ നടന്ന് നടന്ന് ചെല്ലുവാണേ. നല്ല കാറ്റ്. ഞാൻ പറഞ്ഞിട്ടില്ല എനിക്ക് നടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഇവിടെ മഴ തുടങ്ങിയോണ്ടേ നമ്മുടെ നാട്ടിൽ ഭയങ്കര മഴയല്ലേ, ഇവിടെ അത്രയൊന്നുമില്ല. പക്ഷെ ക്ലൈമറ്റ് കാണാൻ നല്ലൊരു മഞ്ഞായിട്ട് നല്ല തണുപ്പായിട്ട് ഇത് കണ്ടോ. ഇനിയിപ്പോൾ എല്ലാവരും സ്വെറ്ററിലേക്ക് കയറും. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ ഈ സ്ഥലമേ, നല്ല ഭംഗി. അപ്പം ഞാൻ പോകേണ്ട വഴിയിലേക്ക് തിരിഞ്ഞു. ഇപ്പം രണ്ട് മിനിറ്റ് നടന്നിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതിലേ കുറച്ച് പോവുകയാണെങ്കിൽ എൻ്റെ വീടിൻ്റെ അവിടെ എത്താം. രാവിലെ തന്നെ എനിക്ക് പല്ലുവേദന എടുക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല. ആ രാത്രി ഞങ്ങളുണ്ടല്ലോ ബിസ്ക്കറ്റ് കഴിച്ചു. എനിക്ക് തോന്നുന്നത് എവിടെയോ ഞാൻ ആ സാധാരണ ഇവിടുന്നാണ് കഴി ഈ സൈഡിലാണ് കഴിക്കുന്നത്. കഴിഞ്ഞ ദിവസം എനിക്ക് ഡോക്ടർ ഓയിൻമെൻ്റ് ഒക്കെ എഴുതി തന്നിട്ടുണ്ട്. ഓയിൻമെൻ്റ് അല്ല, ഒരു ജെല്ല് എഴുതി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പേസ്റ്റ് വാങ്ങാൻ പറഞ്ഞു. ഞാനെന്നോട് സമയമില്ലാത്തതുകൊണ്ട് വാങ്ങിച്ചില്ല. ഇന്നലെ മിനിങ്ങാൻ എനിക്ക് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. കേസൊക്കെ ഉള്ളതുകൊണ്ട് ഉറങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വീട്ടിൽ ചെന്ന് ആദ്യമായിട്ട് കിടന്നു കേട്ടോ. ഞാൻ മുഖം പോലും കഴുകാതെ കിടന്നുറങ്ങിയ ആൾ. രണ്ടു നേരം കുളിക്ക് കുളിക്കുന്ന ആളാ. സത്യം പറഞ്ഞാൽ രാവിലെ ഞാൻ കുളിച്ചിട്ടില്ല. കുളിക്കാതെ ചെന്ന പാടെ ഒരു വാഴയ്ക്കാപ്പഴം പുഴുങ്ങി, പിന്നെ എന്താ കഴിച്ചേ, ഒരു മുട്ടയും കഴിച്ചിട്ട് ഒറ്റ കിടപ്പ് കിടന്നു. എത്ര മണിയാ? ആ പതിനൊന്ന് മണിയായപ്പോൾ കിടന്നു തോന്നുന്നു കേട്ടോ. എണീറ്റിട്ട് മൂന്നര ആയപ്പോൾ എണീറ്റു. അങ്ങനെ ആദ്യമായിട്ട് ഈ അത്രയ്ക്കും ടയേർഡായി പോയായിരുന്നു. അങ്ങനെ ഞാൻ നടന്ന് നടന്ന് വീട്ടിലെത്തി കേട്ടോ. അവിടെ കണ്ട പട്ടി, റോട്ടിൽ കണ്ട പട്ടിയെയും പൂച്ചയും, പിന്നെ രാവിലെ കുറേ അറിയുന്നവരൊക്കെ കാണുമല്ലോ, എല്ലാവരും വർത്തമാനം പറഞ്ഞിട്ട് വന്നേ. നമ്മുടെ വീടിൻ്റെ അവിടുത്തെ ഒരു വീടുണ്ട് കേട്ടോ. അവർക്കൊരു ആ ഞാൻ വരുന്ന വഴിക്കാണ് കേട്ടോ. അപ്പം അവിടെ ഒരു പട്ടിയുണ്ട്. ഞാൻ എന്നും പോകുമ്പോൾ അവനെ ആദ്യമൊക്കെ അവനെ വീടിൻ്റെ പിന്നെ അകത്തിട്ടിരുന്ന് അവിടുന്ന് സോഫ അതൊക്കെ തിന്ന് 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 ലാസ്റ്റ് അവർ മടുത്തു. അവർക്ക് സോഫ തിന്ന് മീൻസ് പിന്നെ പോയതൊന്നും അവർക്കൊരു കുഴപ്പമില്ല. അവർക്കെന്ന് ചോദിച്ചാൽ പട്ടിയെ പപ്പിക്കുട്ടിക്ക് എന്തെങ്കിലും ആകുമെന്ന് പേടിച്ചിട്ട് അവർ കൂട്ടിലാക്കി. ഞാൻ ചില സമയത്തൊക്കെ പോകുമ്പം കാണാൻ അവൻ കിടക്കുന്ന, അവനോട് സംസാരിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് ചെന്നപ്പോൾ അവനെ കണ്ടു. അവനോട് കുറേ ഒരു ഹാഫ് ആൻ അവർ മേലെ കളിച്ച് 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 ഇപ്പോഴാണ് ഞാൻ വീട്ടിൽ വന്നത്. ഇപ്പം വീട്ടിൽ വന്നപ്പോൾ കുറച്ച് ചൂടുവെള്ളം കുടിച്ചിട്ട് വർക്കൗട്ടൊക്കെ ചെയ്യണം. അയ്യോ നല്ല കാറ്റ് കണ്ടോ, എൻ്റെ കർത്താവേ, ഗ്ലാസ് വരെ പൊട്ടിപ്പോ. അയ്യോ നമ്മുടെ നാട്ടിലൊക്കെ കണ്ണൂർ ജില്ലയിലൊക്കെ എൻ്റെ വീടിൻ്റെ എൻ്റെ നാട്ടിലൊക്കെ റെഡ് അലേർട്ടല്ലേ. ഇവിടെ മഴ അധികമില്ല കേട്ടോ, നല്ല കാറ്റാണേ. കാറ്റെന്ന് പറഞ്ഞാ കണ്ടില്ലേ, അയ്യോ ഇച്ചിരി വെയിലും കാറ്റും കൂടെയാണ്. മഴക്കാർ നല്ല പോലെ ഉണ്ട്. ഇത് കണ്ടോ, ഇവിടെ വൈകുന്നേരം കേട്ടോ മഴ പെയ്യുന്ന. ഒരു മൂന്നര നാല് മണിയാകുമ്പോൾ തുടങ്ങും. ഇതുണ്ടോ ഒരു പരുന്തിരിക്കുന്നുണ്ടോ, കാണിച്ചു തരാവേ. എന്തേ ഈ കാറ്റായതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല ഇവിടെ. ആ ഇത് കണ്ടോ, ഒരു ജോഡിയും കൂടെ ഉണ്ട് കേട്ടോ, കാണുന്നില്ല. ഇത് കണ്ടോ ഇരിക്കുന്നത്.
അപ്പം ഞാൻ കുറച്ച് ചൂടുവെള്ളം കുടിച്ചിട്ട് കുറച്ച് വർക്കൗട്ട് ചെയ്തിട്ട് ഇന്ന് കുറച്ച് ടയേർഡൊന്നുമില്ല, എന്നിട്ട് ഉറങ്ങി. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ രാവിലെ എടുക്കും, പിന്നെ വൈകുന്നേരമായിരിക്കും അടുത്ത ഭാഗം എടുക്കുന്നത്. വെള്ളം കുടിക്കട്ടെ. നല്ല ക്ഷീണമുണ്ടല്ലോ മുഖത്തിനല്ലേ? ഈ മുടി കാറ്റ് വന്നുകൊണ്ട് മുടിയൊക്കെ പോയതുകൊണ്ട് ഒരുമാതിരി ഏതാണ്ടോ ഇപ്പം വെള്ളത്തിൽ നിന്ന് എണീറ്റ് വന്ന പോലെ ഉണ്ടല്ലോ, വന്ന പോലെ ഉണ്ടല്ലേ? എൻ്റെ കുക്കൊക്കെ എടുത്ത് ഉരുളുന്നത് കണ്ടോ? പപ്പു, അമ്മയുടെ പൊന്നെ, അമ്മയുടെ പൊന്നെ, ಏನ್ ಮಾಡ್ತಾ ಇದೀಯ? ಅವ್ರ ಗುಗ್ಗಳು, അമ്മയുടെ ഗുഡ് ഗേളാ നീ? ഏ, അവൾക്ക് മലയാളം അറിയില്ലല്ലോ. കുക്കുമ്മ, കുക്കുമ്മ ಬಾ ಇಲ್ಲಿ, ನೋಡು ನೋಡು, ಇಲ್ಲಿ ನೋಡು, ಏನು ಮಾಡ್ತಾ ಇದೀಯಾ? നമ്മുടെ കുക്കാച്ചി ಏನ್ ಮಾಡ್ತಾ ಇದೀಯಾ? അതെ, നമ്മുടെ സമ്മർ ഇൻ ബെത്ലഹേമിലെ ഒരു ഡയലോഗില്ലേ, ಐದು ಕಸಿನಲ್ಲಿ ಯಾರಾದರೂ ಒಬ್ರನ್ನ ಮದುವೆ ಮಾಡಿಕೊಂಡ್ರೆ ತಾತನ ಆಸ್ತಿ ಎಲ್ಲ ನಿಮಗೆ ಸಿಕ್ಕುತ್ತೆ. അതുപോലെ കുക്കുമ്മ, ഇത്ര നീ ആട്ടാട് ಬೇಡ, ಮಳೆ ಬರುತ್ತೆ, ಹಾಂ, ಮಳೆ ಬಂದರೆ ಮನೆ ಒಳಗಡೆ ಓಡಾಗು ಓಡೋಗ್ಬೇಕಾಗುತ್ತೆ, ಆಯಿತಾ? ഞാൻ എന്താ പറഞ്ഞറിയോ, ഇങ്ങനെ കളിക്കണ്ട, മഴ വന്നാൽ വീടിൻ്റെ അകത്തേക്ക് ഓടണം എന്നുണ്ടോ. എന്ത് കളിയാ നോക്കി, അയ്യോ അയ്യോ അയ്യോ, ഏന ആട്ടാ, ഭയങ്കര സന്തോഷം അവൾക്ക്. അവിടെ കൂടെയുള്ള എൻ്റെ കൂടെയുള്ള കുട്ടികൾ എന്നോട് ചോദിച്ചു, സമ്മറിൽ ബെത്ലഹേമിലെ ഡയലോഗ് പറയുമോന്ന്. അവർക്ക് അതിൻ്റെ മീനിങ് അറിയില്ല. ഇപ്പം നിങ്ങൾക്ക് കണ്ടു കണ്ട് ഈസിയാണെന്നേ. കസിൻ എന്ന് പറയാൻ നിങ്ങൾക്കറിയാലോ, അഞ്ചെന്ന് പറയുന്നവർ ഐതെന്നാ പറയുക. ಐದು ಕಸಿನ್ಸ್ನಲ್ಲಿ, ನಲ್ಲಿ എന്ന് പറഞ്ഞാൽ അഞ്ച് പേരിൽ ഒരാൾ. ആരാದ್ರೂ ಒಬ್ರನ್ನ, ആരാದ್ರೂ ಒಬ್ರನೆ ಅಂದರೆ അതിൽ ആരെങ്കിലും ഒരാളെ ಮದುವೆ ಮಾಡಿಕೊಂಡ್ರೆ, കല്യാണം എന്ന് പറഞ്ഞാൽ മധുവേ എന്നാണ് അർത്ഥം. നമ്മൾ മധുമതി പിന്നെ എന്നാ നമ്മൾ മലയാളത്തിൽ പറയത്തില്ലേ, അത് തന്നെ മധുമതി എന്ന് ഒക്കെ നമ്മൾ പറയില്ല, അതൊക്കെ തന്നെ. മധുവെ മാടിക്കൊണ്ടേ, മാടിക്കൊണ്ടേ എന്ന് പറഞ്ഞാൽ കല്യാണം കഴിച്ച. താത്ത എന്ന് പറയുന്നറിയാവോ, നമ്മുടെ ഗ്രാൻഡ് ഫാദറിനെ താത്തെന്ന് പറയും. പിന്നെ നമ്മളിവിടെ ഉള്ളവരെ ഓൾഡ് ഏജ് ആയവരൊക്കെ ഇല്ലേ, അവരെയൊക്കെ നമ്മൾ നച്ചു വയസ്സുവരെയൊക്കെ നമ്മൾ താത്താന്നാ പറയുക. അങ്കിൾ എന്ന് വിളിക്കുക, താത്ത എന്നൊക്കെയാ പറയുക. അപ്പോൾ താത്തൻ ആസ്തിയല്ല, നമ്മുടെ മലയാളത്തിൽ പോലെ ആസ്തി എന്ന് പറഞ്ഞാൽ സ്വത്ത്. നിമിക്കെ സിക്കത്തെ, നിമിക്കെന്ന് പറഞ്ഞാൽ നിനക്ക് കിട്ടുമെന്ന്. നല്ല കാറ്റ്, ഇന്ന് വീടെടുക്കാൻ നല്ല ജോഷാ. അത്ര. പിന്നെ അതിനകത്ത് വേറെ ഒരു ഡയലോഗ് പറഞ്ഞുണ്ട്, എനിക്ക് ഓർമ്മയില്ല, എന്താണെന്നറിയില്ല ഒരു ഡയലോഗ് ഞാൻ മറന്നുപോയി കേട്ടോ. പിന്നെ അവർ മഴയ്ക്ക് മഴ എന്നാ പറയുക, മഴ. പിന്നെ വൺ ടു ത്രീ എന്നാ, എനിക്കിത് കാണുന്നത് ചിലപ്പം കന്നഡ അറിയുന്നവരുണ്ടാവാം. വൺ ടു ത്രീക്ക് എന്നാ പറയുക, നമ്മൾ ഒന്ന് രണ്ടെന്ന് പറയില്ലേ, അവർ ಒಂದು ಎರಡು ಮೂರು, മൂന്നിന് ಮೂರು, ನಾಲ್ಕು ಐದು ಆರು ಏಳು ಎಂಟು ಒಂಬತ್ತು ಹತ್ತೊಂಬತ್ತು എന്നാ പറയുക പത്തിന്. ഇപ്പം എളുപ്പം കേട്ടോ പഠിക്കാൻ.
അങ്ങനെ ഇന്ന് കുറച്ച് ഇൻട്രസ്റ്റ് ഉള്ള ദിവസമായതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നല്ല ഉറക്കക്ഷീണമൊന്നും അധികം ഇല്ല. നല്ലൊരു ക്ലൈമറ്റിൽ, തണുത്തിട്ടൊരു ക്ലൈമറ്റ്. അത്രയ്ക്ക് നമ്മൾ പറയാം രാത്രി എന്നാ അവർ പറയാ, രാത്രി എന്നല്ലേ രാത്രി എന്നാ പറയുന്നത്. പിന്നെ ചന്ദ്രന് ചന്ദ്ര, ചന്ദ്രൻ ഇൻ ഇൻ ചേർക്കത്തില്ല, ചന്ദ്ര. പിന്നെ നമ്മൾ ഒരു കാര്യം പറയാം, ഇപ്പം തമിഴിലാണെങ്കിലും മീൻസ് ആന്ധ്ര മീൻസ് ലാംഗ്വേജിലാണെങ്കിലും തമിഴിലാണെങ്കിലും കന്നഡയിലായാലും ഒക്കെ അവർ നമ്മളോട് സംസാരിക്കുക റെസ്പെക്റ്റ് കൂട്ടി സംസാരിക്കുള്ളൂ. എല്ലാത്തിനും റെസ്പെക്റ്റാണ് കേട്ടോ. നമ്മൾ നമ്മൾ ഇരിക്കാൻ പറയുന്നതും അങ്ങനെയാണ്, ഇരിക്ക് എന്ന് പറയില്ല. നമ്മൾ ഇരിക്കുമെന്ന് പറഞ്ഞാൽ തന്നെ കുത്കൊൾ റീ റീ ചേർക്കും. അത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും റീ ആണ് ചേർക്കുക. നമ്മുടെ നമ്മുടെ എൽഡർ അല്ലേ, അവർക്കൊക്കെ അങ്ങനെ പറയാം. ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ ആ ഇരിക്കുക നമ്മൾ പറയില്ല, അതുപോലെ തന്നെ. നല്ല രസമാണ് കേട്ടോ. അപ്പോഴേ ഞാൻ വീടിൻ്റെ അകത്ത് ഇവിടെ നല്ല കാറ്റാണ്. കുറച്ച് വർക്കൗട്ടൊക്കെ ചെയ്തിട്ട് വേണം എനിക്ക് നല്ലപോലെ ഉറങ്ങിയിട്ട് എണീറ്റിട്ട് പിന്നെ ബാക്കി പരിപാടി നോക്കാൻ. അപ്പം ഉള്ളിലേക്ക് പോട്ടെ കേട്ടോ. ഓ.